ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുമ്പ് രാജ്യത്തിന്റെ ഏതു കോണിലിരുന്ന് വേണമെങ്കിലും ഇന്ത്യയെ ചൊറിയാമായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ കാലം മാറി, അതിനനുസരിച്ച് ഭരണകർത്താക്കൾ മാറി. ദേശസ്നേഹമുള്ളവരും ദേശത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ പൂട്ടാൻ തക്ക കഴിവും മികവും നൈപുണ്യവുമുള്ള ആളുകളാണ് ഇന്നീ ഭാരതം ഭരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും കാനഡയിലല്ല, അമേരിക്കയിലല്ല, ഇനിയും ഗൾഫ് രാജ്യങ്ങളിലോ ഭൂമിക്കടിയിൽ കോട്ടകളുണ്ടാക്കി ഹമാസിന്റെ തുരങ്കങ്ങൾക്കകത്ത് കയറിയിരുന്ന് ഇന്ത്യയെ വിമർശിച്ചാലും ശരി, ഇന്ത്യക്കെതിരെ അനാവശ്യമായിട്ടുള്ള കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടാലും ശരി, പണി ഇരു ചെവി അറിയാതെ കാറ്റായും വെളിച്ചമായും അവർക്കെത്തും. ഏറ്റവും പുതിയ നടപടി നിങ്ങൾ കണ്ടിരുന്നോ? അതെ, അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളിലെ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കാനാണ് ദേശീയ സംസ്ഥാന അന്വേഷണ ഏജൻസികളെ സഹായിക്കുന്ന ഭാരത് പോൾ പോർട്ടൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അതായത് സംസ്ഥാനത്തുടനീളം അന്വേഷണ ഏജൻസികളെ സ്ഥാപിക്കുന്നു. അവരെ സഹായിക്കുന്ന രൂപത്തിൽ ഈ രാജ്യ ഈ രാജ്യത്തിനെതിരെ ലോകത്തിന്റെ ഏത് നെറുകയിലിരുന്ന് പ്രവർത്തിച്ചാലും ശരി അവരെ തൂക്കും. പിന്നെ രാജ്യത്തിനകത്തിരുന്ന് പ്രവർത്തിക്കുന്നവരുടെ കാര്യം പറയാനുണ്ടോ? രാജ്യത്തിനകത്തിരുന്ന് രാജ്യവിരുദ്ധത വിളമ്പുന്ന ആളുകളെ എപ്പോ വേണമെങ്കിലും പിടിക്കാം. കാരണം അവരൊക്കെ ഇപ്പോഴും അണ്ടർ ഒബ്സർവേഷനിലാണ്. പോർട്ടലിന്റെ ഉപയോഗം വരും ദിവസങ്ങളിൽ രാജ്യത്തെ അന്താരാഷ്ട്ര അന്വേഷണങ്ങളെ പുതിയ തലത്തിലേക്ക് അന്വേഷ എത്തിക്കുമെന്നാണ് ഉദ്ഘാടന ശേഷം അമിത്ഷാ പറഞ്ഞത്. നമുക്കറിയാം, മൊസാദിനെ പോലെ തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ ചാരസംഘടനയായ റോയും വളർന്നിരിക്കുന്നു. ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ ഇറാന്റെ അകത്ത് പോയിരുന്നപ്പോൾ അവിടെ നിന്ന് വലിച്ച് പുറത്തിട്ട് തല അവിടെ ഇട്ട് ഉടലിങ്ങോട്ട് കൊണ്ടുപോന്നു. ഹമാസിന്റെ തുരങ്കത്തിനകത്ത് പോയിരുന്ന് ഇന്ത്യക്കെതിരെ വിമർശിച്ചപ്പോൾ ഉടൽ അവിടെ ഇട്ടിട്ട് തല ഇവിടെ എടുത്തുകൊണ്ട് വന്നു. കാനഡയ്ക്കകത്ത് ഹർദീപ് സിംഗ് നിജ്ജാർ, നമുക്കറിയാം, പകുതി തലയും പകുതി ഉടലും മാത്രമാണ് അവർക്ക് കിട്ടിയത്. ഇതേപോലെ ഇന്ത്യ ഭരിക്കുന്നത് ഈ രാജ്യത്തെ നിലനിർത്താൻ ശേഷിയുള്ളവരാണ്. ഈ രാജ്യത്തിനെതിരെ കിടന്ന് ചെലച്ചിട്ട് വല്ലാണ്ടങ്ങ് പോകാൻ പറ്റില്ല. കുറ്റകൃത്യങ്ങൾക്ക് ശേഷം പല കുറ്റവാളികളും നിയമവ്യവസ്ഥയെ കബളിപ്പിച്ച് രക്ഷപ്പെടാറുണ്ട്. എന്നാൽ ഈ സംവിധാനത്തിലൂടെ ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളുകളെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. അവർ ഇന്ത്യയിലില്ലെങ്കിലും ലോകത്തിന്റെ എവിടെയായിരുന്നാലും ശരി, അവിടെ അവർ വിചാരണ നേരിടേണ്ടി വരും. കുറ്റവാളികൾ എവിടെയായിരുന്നാലും ശരി, ശിക്ഷ അവർ നിൽക്കുന്നിടത്ത് അവരെ തേടിയെത്തുമെന്നാണ് അമിത്ഷാ പറഞ്ഞത്. നേരത്തെ ഇന്റർപോളുമായി നേരിട്ട് ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചിരുന്നത് സി ബി ഐ മാത്രമായിരുന്നു. എന്നാൽ ഇനി മുതൽ ഭാരത് പോൾ പോർട്ടലിലൂടെ ഈ സേവനം സംസ്ഥാന പോലീസ് സേനകൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ എല്ലാ അന്വേഷണ ഏജൻസികൾക്കും ലഭ്യമാകും. കുറ്റകൃത്യത്തിന് ശേഷം വിദേശത്തേക്ക് കടന്നവരെ കുറിച്ച് മറ്റ് അന്താരാഷ്ട്ര അന്വേഷണങ്ങൾക്കും ആവശ്യമായ വിവരങ്ങൾക്കായി ഏജൻസികൾക്ക് ഇന്റർപോളിന്റെ സഹായം അഭ്യർത്ഥിക്കാൻ സാധിക്കും പുതിയ നിയമപ്രകാരം. അന്തർദേശീയ കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പോലീസ് സേനകൾ തമ്മിലുള്ള സഹകരണം സുഗമമാക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ഇന്റർപോൾ. ഭാരത് പോളിന്റെ ഫലപ്രദമായ ഉപയോഗത്തിനായി സി ബി ഐ സംസ്ഥാന പോലീസ് സേനകൾക്കുൾപ്പെടെ പരിശീലനം നൽകും. ഈ പോർട്ടലിലൂടെ എല്ലാ ഇന്റർപോൾ നോട്ടീസുകളെ കുറിച്ചും സംസ്ഥാന പോലീസിന് വിവരം ലഭിക്കും. സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ഓൺലൈൻ ഭീകരവാദം, സംഘടിതമായ കുറ്റകൃത്യങ്ങൾ, മയക്കുമരുന്ന് കടത്ത്, മനുഷ്യക്കടത്ത് എന്നിവയുൾപ്പെടെയുള്ള അന്തർദേശീയ കുറ്റങ്ങളുടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ ഇവരെ എല്ലാവരെയും പൂട്ടുന്നതിന് വേണ്ടിയാണ് ആഭ്യന്തര മന്ത്രാലയം പുതിയ പോർട്ടലുകൾ തന്നെ ആരംഭിച്ചത്. ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിലിരുന്ന് ഈ ഭീകരവാദികളെയും തീവ്രവാദികളെയും ഒക്കെ വാനോളം പൊക്കിയും പുകഴ്ത്തിയും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചും അവരെ സഹായിച്ചും സഹകരിച്ചും അവരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തും അവരുടെ വീഡിയോകളും അവരുടെ പോസ്റ്റുകളും കണ്ട് അതിന്റെ താഴെ കമന്റ് ഇട്ടുമൊക്കെ സഹായിക്കുന്ന ആളുകളും രാജ്യവിരുദ്ധരുടെ പട്ടികയിൽ വരും.
സോഷ്യൽ മീഡിയയാണ് പ്രധാനമായും ഈ വിഷയത്തിൽ ഇൻവോൾവ് ആകുന്നതും ലക്ഷ്യം വെക്കുന്നതും. കാരണം സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ സൈലന്റ് കില്ലേഴ്സ് ആയിട്ട് ഈ രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത് സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളാണ്. അവർക്ക് വേണ്ടത് കുറച്ച് വ്യൂവർഷിപ്പാണ്, കുറച്ച് സബ്സ്ക്രിപ്ഷനാണ് വേണ്ടത്. അതിനുവേണ്ടി എന്ത് നെറികെട്ട ജോലിയും ചെയ്യാൻ തൽപരരായി മാറുന്നു ഇവർ. നമുക്കറിയാം, ഒരു ഭാഷ കോയമ്പത്തൂർ സ്ഫോടന കേസിലെ മുഖ്യ സൂത്രധാരൻ അവന്റെ തല തെറിച്ച സമയത്ത് തമിഴ്നാട്ടിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അവന്റെ മുഖം അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടിയത്. ആ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി ആയിരത്തി അഞ്ഞൂറിൽ പരം പോലീസ് ഫോഴ്സാണ് തമിഴ്നാടിന് ഉപയോഗിക്കേണ്ടതായി വന്നത്. അപ്പൊ എത്രമാത്രം ഈ തീവ്രവാദികൾക്ക് വളക്കൂറുള്ള മണ്ണായി ഈ രാജ്യം മാറുന്നു എന്നതിന്റെ തെളിവാണ്. ഇപ്പൊ മദനിയെ പോലെയുള്ള ആളുകൾ ഈ രാജ്യത്ത് എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് കോയമ്പത്തൂർ സ്ഫോടനം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായിരിക്കെ ഇവരൊക്കെ ചത്താലും ഇത് തന്നെയായിരിക്കും നമ്മുടെ നാട്ടിൽ സംഭവിക്കുക. ഒരു ഭാഷയെ തമിഴ്നാട് പരിചയപ്പെടുത്തിയതുപോലെ ഒരു മദനിയെ കേരളവും നമുക്ക് കാണിച്ചു തരും. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരരെ രാജ്യവിരുദ്ധ കുറ്റവാളികളായി പ്രഖ്യാപിച്ച് ആ സംഘടന തന്നെ ബാൻ ചെയ്ത സാഹചര്യത്തിൽ ഇവിടെ അരങ്ങേറിയ ഒരു ഹർത്താല് കണ്ടവരാണ് നമ്മൾ. ഈ ഹർത്താലില് എന്തായിരുന്നു ഇവർ വച്ചുണ്ടാക്കിയതെന്ന് നമുക്കറിയാം. മാധ്യമ വാഹനങ്ങൾ വരെ അടിച്ചു തകർത്തും, കടകൾ അടിച്ചു തകർത്തും, വാഹനങ്ങൾക്ക് തീയിട്ടും, സാധാരണക്കാരന്റെ ജനജീവിതം സ്തംഭിപ്പിച്ചും ഇവർ ഒരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഇവനൊക്കെ ഇവർക്ക് അനുഭവിക്കുന്നതിന് വേണ്ടി ഇവരുടെ മാതാപിതാക്കളും പൂർവികരും അധ്വാനിച്ചുണ്ടാക്കിയ സ്ഥാവര ജംഗമം കേന്ദ്ര സർക്കാർ കൊണ്ടങ്ങ് പോയി. പൊതുമുതൽ നശിപ്പിക്കുന്നവരുടെ സമ്പത്ത് കണ്ടെടുക്കാൻ കോടതി നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്. ഈ കേരളത്തിൽ ഭീകരവാദം സ്പ്രെഡ് ചെയ്തതിന് പിന്നിൽ, വളർന്നു വരുന്ന യുവാക്കളുടെ മനസ്സുകളിലേക്ക് തീവ്രവാദം ഇട്ടുകൊടുത്തതിന്റെ പിന്നിൽ അബ്ദുൽ നാസർ മദനിയുടെ പങ്ക് ചെറുതല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ ചില ഭീകരരെ സൃഷ്ടിക്കുന്ന, ചില തീവ്രവാദികളെയും രാജ്യവിരുദ്ധരെയും സൃഷ്ടിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ഇനിയും ലക്ഷ്യം വെക്കുന്നത്. നന്ദി.